അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന ജലജന്യ രോഗത്തെ തടയുന്നതിനു വേണ്ടി ജലമാണ് ജീവൻ എന്ന പേരിൽ രോഗപ്രതിരോധ ജലശുചിത്വ ബോധവൽക്കരണ യജ്ഞം സംഘടിപ്പിക്കും. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 29, 30, 31 തീയതികളിലാണ് യജ്ഞം സംഘടിപ്പിക്കുന്നത്.
അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന ജലജന്യ രോഗം നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഈ അസുഖത്തെയും ഇതര ജലജന്യ രോഗങ്ങളെയും പ്രതിരോധിക്കുന്നതിനു വേണ്ടി ജലമാണ് ജീവൻ എന്ന പേരിൽ കേരള സംസ്ഥാനത്താകമാനം രോഗപ്രതിരോധ ജലശുചിത്വ ബോധവൽക്കരണ യജ്ഞം നടക്കുകയാണ്. ആരോഗ്യവകുപ്പുമായി ചേർന്നുകൊണ്ട് അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രദേശത്തും ഓഗസ്റ്റ് 29, 30, 31 തീയതികളിൽ പ്രവർത്തനങ്ങൾ നടക്കും. കെട്ടിക്കിടക്കുന്നതോ ഒഴുകുന്നതോ ആയ ജലസ്രോതസ്സുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരിലാണ് അമീബിക് മസ്തിഷ്ക ജ്വരം കണ്ടുവരുന്നത്. തീവ്രമായ തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്ത് തിരിക്കാൻ ബുദ്ധിമുട്ട്, പ്രകാശത്തിലേക്ക് നോക്കുവാനുള്ള ബുദ്ധിമുട്ട് എന്നിവയാണ് ഈ അസുഖത്തിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾ. ഗുരുതരാവസ്ഥയിലായാൽ അപസ്മാരം, ഓർമ്മക്കുറവ്, ബോധക്ഷയം എന്നിവയും ഉണ്ടാകും. ഈ അസുഖത്തിന്റെ മരണനിരക്ക് ഏറെ കൂടുതലാണ്. അമീബിക് മസ്തിഷ്ക ജ്വരത്തെ പ്രതിരോധിക്കുവാൻ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുന്നതും ഡൈവ് ചെയ്യുന്നതും ഒഴിവാക്കുക. ജലസ്രോതസ്സുകളിൽ കുളിക്കുമ്പോൾ മൂക്കിൽ വെള്ളം കയറാതെ ശ്രദ്ധിക്കുക. മലിനജലത്തിൽ വായും മുഖവും കഴുകുന്നത് ഒഴിവാക്കുക. വീടുകളുടെയും വിദ്യാലയങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെയും വാട്ടർ ടാങ്കുകൾ കൃത്യമായ ഇടവേളകളിൽ ഉരച്ചു കഴുകി വൃത്തിയായി സൂക്ഷിക്കുക. കിണറുകളിലെ വെള്ളം ബ്ലീച്ചിംഗ് പൗഡർ ഉപയോഗിച്ച് ക്ലോറിനേറ്റ് ചെയ്യുക. കുടിക്കുവാനായി തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഉപയോഗിക്കുക. മലിനജലവുമായി സമ്പർക്കമുണ്ടാക്കുന്ന പ്രവൃത്തിയിൽ ഏർപ്പെടുന്നവർ ഡോക്സിസൈക്ലിൻ പ്രതിരോധ ഗുളികകൾ ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശപ്രകാരം കഴിക്കുക. സ്വയം ചികിത്സ ഒഴിവാക്കുക. മാലിന്യങ്ങൾ വലിച്ചെറിയാതെ നമ്മുടെ ജലാശയങ്ങളെ സംരക്ഷിക്കുക. മലിനജലം യാതൊരു കാരണവശാലും പൊതു ഇടങ്ങളിലേക്ക് ഒഴുക്കിവിടാതെ ഇരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ജലാശയങ്ങൾ മലിനമാക്കിയാൽ കേരള പൊതുജനാരോഗ്യ നിയമം 2023 പ്രകാരം 3 വർഷം വരെ തടവോ 2 ലക്ഷം രൂപ വരെ പിഴയോ രണ്ടും കൂടിയോ ചുമത്താവുന്ന കുറ്റമാണ്. മേൽപ്രവൃത്തി കേരള പഞ്ചായത്ത് രാജ് നിയമപ്രകാരവും ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. ജലസ്രോതസ്സുകൾ ജീവദായിനികളാണ്. അവയെ സംരക്ഷിക്കേണ്ടത് ഉത്തരവാദിത്തമുള്ള ഒരു പൗരൻ എന്ന നിലയിൽ നമ്മുടെ കടമയുമാണ്.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.